ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം വരെ discount. Two point five percent പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
kulapully busstand ഇൽ ഇരുപത്തിയാറാം തീയതി മുതൽ ബസ്സുകൾ കയറണമെന്ന് സംയുക്ത യോഗത്തിൽ തീരുമാനമായി. shornur nagarasabha ചെയർമാൻ എം കെ ജയപ്രകാശിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ഷൊർണൂരിൽ നിന്നും പാലക്കാട് ഭാഗത്തേക്കും പട്ടാമ്പിയിലേക്കും പോകുന്ന ബസ്സുകളാണ് kulapully സ്റ്റാൻഡിൽ കയറേണ്ടത്. എന്നാൽ ഒറ്റപ്പാലത്ത് നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾക്ക് kulapully സ്റ്റാൻഡിൽ കയറേണ്ടതില്ല. shornur സ്റ്റാൻഡിൽ കയറിയാൽ മതിയാകും. bus സ്റ്റാൻഡിലേക്ക് കയറുന്ന ഭാഗത്തുള്ള അനധികൃത പാർക്കിംഗ് ഒഴിവാക്കാനും പോലീസിന് നിർദ്ദേശം നൽകി. nagarasabha ചെയർമാൻ എം കെ ജയപ്രകാശിന്റെ അധ്യക്ഷതയിൽ ചേർന്ന bus owners association, police, R T O എന്നിവരുടെ സംയുക്ത യോഗത്തിലാണ് തീരുമാനം.